ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കേക്കാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കേക്കാണ് കേട്ടോ. നമുക്കതിൽ കോഴിമുട്ട, ബീറ്റർ, ഓവനൊന്നും ഇല്ലാതെ തന്നെ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്കുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂണ് നമ്മുടെ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തത് ബേക്കിംഗ് പൗഡറാണ്, ഇപ്പോൾ ചേർത്ത് കൊടുത്തുള്ളത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു അരിപ്പയിലിട്ട് നിന്ന് അരിച്ചെടുക്കാം. ഇനി അരിപ്പയിലിട്ട് അരിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വിസ്ക് വെച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. എഴുപത് മില്ലി സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ തന്നെ നമുക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മിൽക്ക് മെയ്ഡും ഈ ഓയിലും കൂട്ടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇളം ചൂടുള്ള പാൽ തന്നെ ഒഴിച്ച് കൊടുക്കണേ, അപ്പോഴാണ് നമ്മൾ ആ ഒരു മിൽക്ക് മെയ്ഡൊക്കെ നന്നായിട്ട് തന്നെ ഇതിലൊന്ന് അലിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊടികൾ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഒന്നിച്ചിട്ട് കൊടുക്കുക കേട്ടോ, കുറേശ്ശെ തന്നെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ മുഴുവൻ പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് ഇളം ചൂടുള്ള പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു cake ടിന്നിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ടിന്ന്. അപ്പോൾ അതിലേക്ക് ഈ ഒരു കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുക്കണം, അതിലത്തെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളത് ഓവനിലല്ല ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു എന്താ പാത്രം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു തട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു സ്റ്റാൻഡ്. എന്നിട്ട് അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ ഒരു cake ടിന്ന് വെച്ച് കൊടുക്കുന്നത്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളാണ് ഞാൻ ഈ ഒരു cake ബേക്കാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർ സ്റ്റവിൻ്റെ തീക്കനുസരിച്ചിട്ടാവും കേട്ടോ ആ ഒരു cake ബേക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള ടൈം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്തിട്ടില്ലേന്ന് നോക്കാൻ വേണ്ടി ഞാൻ സ്റ്റിക്ക് വെച്ച് ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉൾഭാഗം നന്നായിട്ട് തന്നെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ ഒരു ടിന്നിൽ നിന്നും ഈ ഒരു cake മാറ്റാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി വെറൈറ്റി കേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി ഒരു വീഡിയോയുമായി വരുന്നത് എല്ലാവർക്കും ബായ്.